നമ്മുടെയൊക്കെ പ്രാക്കാണ് ഈ പല റിയാക്ഷൻ വീഡിയോക്കാര് മാമുണ്ണുന്നത്. ഒന്നത്. രണ്ട്, പിന്നെ നല്ലത് പറയുന്നവരുമുണ്ട്. നല്ലത് പറഞ്ഞാൽ ഞങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി കഴിക്കാം.
Njangal inganokkeya പറയുന്ന യൂട്യൂബ് ചാനലിലെ Deepthi സീതത്തോടിന്റെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി രണ്ട് യൂട്യൂബേഴ്സിന്റെ പേരിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തവരുടെ പേരിലാണ് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. പോരാത്തതിന് നെഗറ്റീവ് കമന്റ് ഇട്ടവരുടെ പേരിലും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വളരെ പുച്ഛിച്ചുള്ള രീതിയിലുള്ളൊരു സംസാരമാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിപ്പോൾ എന്തിനാണ് ഈ പുച്ഛിച്ച് വന്നിരുന്ന് സംസാരിക്കുന്നതെന്ന്. ശരിക്കും സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ലൈഫ് ഇട്ട് കളിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വരും. നെഗറ്റീവും പോസിറ്റീവും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലാതെ പോസിറ്റീവ് മാത്രം ജീവിതകാലം കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതിന്റെയൊക്കെ പേര് പറഞ്ഞിട്ട് കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുക, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ വളരെ രീതിയിൽ പുച്ഛിക്കുക, അത് അത്ര ശരിയുള്ളൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എല്ലാ റിയാക്ഷൻ ചെയ്യുന്നവരെയും കൂടി ബാധിക്കുന്ന രീതിയിലുള്ളൊരു സംസാരമായിരുന്നു ഇവരിപ്പോൾ വന്നിരുന്ന് സംസാരിച്ചിരിക്കുന്നത്. ശരിക്കും നിങ്ങൾ ആലോചിച്ച് വേണം, ഈ ദീപ്തി സീതത്തോടിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടല്ലോ, കുറച്ച് ഫാമിലി ഇഷ്യൂസ്, മുൻ ഭർത്താവുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ. ഈ ഒരു പ്രശ്നത്തിൽ എല്ലാ യൂട്യൂബേഴ്സും എടുത്തു വെച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. എന്നിട്ടാണ് ഇവരിപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാത്രം സഹായത്തിലല്ല പോകുന്നത്, ഞാൻ കോടതിയുടെയും കൂടെ ചേർത്തിട്ടാണ് പോകുന്നത്. എനിക്ക് എന്നെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് അതിൽ നെഗറ്റീവ് കമന്റ് വരുന്നവരോട് ചില റിയാക്ഷൻ വീഡിയോക്കാരിരുന്ന് തെണ്ടുക. പിന്നെ ദീപ്തിയുടെ ഭർത്താവിന്റെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തരുവോ, അവരുടെ പഴയ വീട് എവിടെയാന്നൊന്ന് പറയുവോ, ബാക്കി ഞാൻ പോയി കണ്ടുപിടിച്ചോളാം, ഒരു തുള്ളി തരുവോ, ഒരു ശകലം തരുവോ.
ഇത്രയും ഗതികെട്ട ആൾക്കാരൊക്കെ ഉണ്ടോ നമ്മുടെ യൂട്യൂബേഴ്സിൽ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെടുത്തെങ്കിലും പോയി തെണ്ടുന്നുണ്ടോ? ഇവരുടെ ഫാമിലി ചരിത്രം കിട്ടണം, അല്ലെങ്കിൽ ഇവരുടെ ഭർത്താവിന്റെ വീട് എവിടെയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഇടയിൽ നടന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ആരെങ്കിലും പോയി തെണ്ടി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ടോ? അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും ഏറ്റവും വലിയ നാണം കെട്ട ആൾക്കാർ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവരിപ്പോൾ സംസാരിച്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വെച്ചുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും അരി മേടിക്കുന്നതെന്നുള്ള രീതിയിലാണ് ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. ശരിക്കും നിങ്ങളാണ് നിങ്ങളുടെ ഫാമിലി കാര്യങ്ങളൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടത്. എന്നിട്ടാണ് ആൾക്കാരെല്ലാവരും ഇതൊക്കെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്, നെഗറ്റീവ് പറയുന്നതൊക്കെ. സോ ഇതിന്റെ കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. ബെറ്റർ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഇടയിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് തീർക്കാനാണ് കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ ഉള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് നിങ്ങൾ ചെന്ന് പറയേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളുടെ കുടുംബ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്ന് വിളമ്പി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. പിന്നെ ഇതുപോലെ തെണ്ടി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവന്മാരായിരിക്കും ഏറ്റവും ഗതികെട്ട ആൾക്കാർ. കാര്യം പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്.
എന്തിനാ ഇങ്ങനെ തരുന്നത്? എന്തായാലും പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കണ്ടന്റ് അല്ലേ ഞാനിടുന്നേ. ഈ ഇട്ടോറുടെ കണ്ടന്റ് എടുത്തു വെച്ച് ഓരോ സെന്റൻസ് എടുത്ത് വെച്ചിട്ട് ചിരിക്കുക.
ഓ, വീട്ടിലെ കണ്ടന്റാണ് നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. ഓക്കെ, അപ്പം നിങ്ങൾ വീട്ടിലെ കണ്ടന്റാണ് ഇട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ വിഷയത്തിൽ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ്. ആ സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ വന്ന് പറയുന്നത് ഇത് എൻ്റെ കുടുംബകാര്യമാണ്, നിങ്ങൾ ആരും വന്ന് അഭിപ്രായം പറയണ്ട എന്ന്? ഇത് നെഗറ്റീവ് പറഞ്ഞ ഒന്ന് രണ്ട് പേരെ മാത്രം നിങ്ങൾ തെരഞ്ഞു പിടിച്ച് പറഞ്ഞ കാര്യം എന്താണ്? നിങ്ങൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തും പറഞ്ഞിട്ടുണ്ടല്ലോ. ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ വീഡിയോയിൽ പറയാമായിരുന്നു, ഇത് എൻ്റെ കുടുംബകാര്യമാണ്, എൻ്റെ ചാനലിലെ വീഡിയോ ആരും എടുക്കരുത്, ആരും എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വരരുത് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? സത്യം പറഞ്ഞാൽ ഈ പുള്ളിക്കാരത്തിയുടെ വീഡിയോ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പം ഈ ഇടയായിട്ട് ഈ റീസെൻ്റ്ലി പുള്ളിക്കാരത്തി എന്തോ ഗുളിയൊക്കെ കഴിച്ച് ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു വീഡിയോ ഒന്നും ഞാൻ റിയാക്ട് ചെയ്തില്ല. റിയാക്ട് ചെയ്യാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു ജെനുവിൻ ഫീൽ തോന്നിയില്ല, അതിൻ്റെ പേരിലാണ് റിയാക്ട് ചെയ്യാഞ്ഞത്, അല്ല വേറെ ഒന്നും വെച്ചിട്ടല്ല.
ഇത് കേൾക്കുമ്പോ ചിരി വരുന്നു. നിങ്ങളൊരു ടീച്ചറല്ലേ? അടുത്ത സെന്റൻസ് ഞാൻ പറയുന്നത് എടുക്കുന്നു വീണ്ടും. ഇത് കേൾക്കുമ്പോ എനിക്ക് വീണ്ടും ചിരിയാ വരുന്നത്. നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? അത് കഴിഞ്ഞ് അടുത്ത സെന്റൻസിൽ ഇത് തന്നെ. പിന്നെ ഞാൻ പെട്ടത് രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ.
രണ്ട് യൂട്യൂബേഴ്സിൻ്റെ ഈഗോയുടെ പ്രശ്നത്തിൽ പെട്ടുപോയൊരു വ്യക്തിയാണെന്ന്. അതാരാണ്? അതും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ഡാനി സത്യൻ്റെ പേരാണ് പറഞ്ഞു വരുന്നത്. മറ്റേ യൂട്യൂബർ ആരാന്ന് എനിക്കറിയാൻ വയ്യ. ഡാനിയുടെ പേരാണെങ്കിൽ ഓക്കെ, ഡാനി ഈ പറയുന്ന ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഡാനിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഡാനി അതിനകത്ത് വളരെ മോശമായിട്ടൊന്നും എവിടെയും സംസാരിക്കുന്നില്ല. അവൻ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഈ കേസ് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, അസഭ്യ വർത്തമാനവും നഗ്നത പ്രദർശിപ്പിക്കുകയും ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് IT act പ്രകാരം കേസെടുക്കാൻ പറ്റുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് വളരെ മോശമായിട്ട് ആരും കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ തന്നെയായിരിക്കും അതിൻ്റെ ഉത്തരവാദികൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനും കേസ് കൊടുക്കാൻ പറ്റും, അതെല്ലാം ശരിയാണ്. പക്ഷെ വളരെ മാന്യമായിട്ടാണ് അവൻ വന്നിരുന്ന് സംസാരിച്ചത്. അതായത് അവന് തോന്നിയ കുറച്ച് ഡൗട്ടുകൾ, നിങ്ങൾ പണ്ട് പറഞ്ഞതും ഇപ്പം പറഞ്ഞതും തമ്മിൽ ഒരുപാട് മിസ്മാച്ചിങ് ഉണ്ട്. അതിനെ പറ്റിയിട്ടാണ് അവ എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് സംസാരിച്ചത്. അപ്പം നമ്മൾ ഉത്തരം മുട്ടുമ്പോഴത്തേക്ക് കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് യാതൊരു പ്രയോജനവും ഇല്ല.
രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരാൾ എന്നെ നല്ല രീതിയിൽ ഹരാസ് ചെയ്യാവുന്നിടത്തോളം ചെയ്തു. അപ്പോൾ ആ ഹരാസ് ചെയ്ത വ്യക്തിയുടെ വോയിസ് മെസ്സേജും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഈ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് ഇടുന്നു എന്ന് ഞാൻ പേര് പറഞ്ഞൊരു വ്യക്തിയില്ലേ, ആ വ്യക്തിയുടെ വോയിസ് മെസ്സേജാണ് മറ്റൊരു റിയാക്ഷൻ വീഡിയോക്കാരൻ എടുത്തിട്ടിരിക്കുന്ന ക്ലിപ്പ്. എൻ്റെ എക്സ് ഹസ്ബൻഡിന്റെ പിന്നെ പെങ്ങളാണ്, പെങ്ങളുടെ വോയിസ് പുറത്ത്. അപ്പൊ ആരോ പറയുന്നു അതിന് അവൾ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, തമ്പനയിലാണല്ലോ ഉള്ളതെന്ന്. തമ്പനയിലുണ്ടായാ മതി.
ഒരാൾ ഇപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചു, ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ വരുന്ന നെഗറ്റീവ് ആയാലും പോസിറ്റീവ് കമന്റ് ആയാലും ആ തമ്പനയിലുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമായാലും ആ വീഡിയോ ഇടുന്ന വ്യക്തിയാണ് അതിന് ഉത്തരവാദി.
ശരിക്കും ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യം ഉണ്ടോ എന്ന് സ്വന്തമായിട്ട് എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്. സ്വന്തം പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിലിട്ട് കളിക്കരുത്. ഞാൻ പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്തും പറഞ്ഞൊരു കാര്യമാണ്. പ്രത്യേകിച്ച് മെയിൻ ഒരു എക്സാമ്പിളാണ് പ്രവീൺ പ്രണവ്. അന്നും ഇന്നും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് താല്പര്യമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടൊന്ന് പബ്ലിക്കിലിട്ടിട്ട് അത് കണ്ടൻ്റാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാൻ നോക്കുന്നത് എന്തൊക്കെ കോമാളിത്തരങ്ങളായിരുന്നു കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് ഇനിയെങ്കിലും സ്വന്തം കാര്യങ്ങൾ നിങ്ങൾ ഹൈഡ് ചെയ്യുക. ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് തന്നെ വെക്കുക. പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ 2-3 അഭിപ്രായങ്ങൾ വരും. പ്രത്യേകിച്ച് നിങ്ങളുടെ മുൻ ഹസ്ബൻഡിൻ്റെ ഭാഗം കേൾക്കാനായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം കാണും. അയാളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും, ഇവർ പറയണ സത്യമാണോ എന്ന് ചോദിക്കാൻ ശ്രമിക്കും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കഴിവതും പേഴ്സണൽ കാര്യങ്ങൾ മിണ്ടാതിരിക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടെന്നല്ലേ പറയുന്നത്. വീട്ടിൽ കറി വയ്ക്കുന്നതും ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടി കളിപ്പിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വീഡിയോസൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തി കയറ്റുമ്പോഴാണ് ഈ റിയാക്ഷൻ വീഡിയോ ആൾക്കാർ പുറത്ത് വരികയും ഇതൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ വ്യക്തി തന്നെയാണ് അതിന് ഉത്തരവാദി. എന്നോട് ഇഷ്ടമുള്ള ഒരുപാട് പേര് പറഞ്ഞു, ഒത്തിരി പേര് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഇതൊന്നും മൈൻഡാക്കണ്ട, ഒന്നും മൈൻഡാക്കണ്ട, ഇതിന്റെ തുടക്കം എവിടുന്നാ, എന്താ ഇതിന്റെ എല്ലാം തുടക്കം ഞാനും കുഞ്ഞാവും കൂടെ ചേർന്നിരുന്നുള്ള വീഡിയോസ് എടുത്തില്ലേ, റീൽസ് എടുത്തിട്ടില്ലേ, അപ്പം തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഞാൻ കണ്ടത്. അപ്പോൾ മുതലാണ് നെഗറ്റീവ് കമന്റുകൾ വന്നുകൊണ്ടിരുന്നത്. പിന്നെ വേറെ ഉണ്ട് കുറെ എനിക്ക്.
നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ അവിടെ നെഗറ്റീവ് കമൻറ്റ് ഒബിയസ്ലി വരും. അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് കാണാൻ താല്പര്യമില്ലെങ്കിൽ hide user from the channel എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഏത് വ്യക്തിയാണോ ആ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് അയാളെ നിങ്ങൾ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ അതിനകത്ത് വന്ന് കമൻറ്റ് ഇടാൻ പറ്റത്തില്ല. പക്ഷേ അവൻ കമൻറ്റ് ഇടുന്നുണ്ടായിരിക്കും, പക്ഷേ ആ കമൻറ്റ് ഇടുന്നവൻ സ്വന്തമായിട്ട് കണ്ട് ആസ്വദിക്കുമായിരിക്കും, പക്ഷേ അത് പബ്ലിക്കിന് കാണാൻ പറ്റില്ല. അത് മാത്രമല്ല നിങ്ങളുടെ വീഡിയോയുടെ റെക്കമെൻഡേഷനും പോകത്തില്ല. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽഡ് ഫോർ റിവ്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ഏത് കമൻറ്റ് പബ്ലിക് ആക്കണം ഏത് കമൻറ്റ് പബ്ലിക് ആക്കണ്ടെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. ഇനി അതും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ കമൻറ്റ്സ് ഇടുന്ന എല്ലാവരുടെ അടുത്തും പോയിട്ട് നമുക്ക് അയ്യോ ഇങ്ങോട്ട് ഇങ്ങനെ കമൻറ്റ് ഇടല്ലേ, എന്നെ നല്ലത് മാത്രമേ പറയാവേ എന്നുള്ള രീതിയിലൊന്നും ഒരിക്കലും പറ്റത്തില്ല. നിങ്ങൾ നിൽക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത് ആദ്യം മനസ്സിലാക്കുക.
അതുപോലെ തന്നെ വീണ്ടും പഴയ കാര്യം എടുത്തിട്ടത് പറയരുത്, നിങ്ങളൊക്കെ പറയിപ്പിക്കുന്നത് തന്നെയാണ്. 8 വർഷം ഒരുത്തൻ്റെ കൂടെ ജീവിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇത്രയും കാലം ആ പുള്ളി അവിടെ നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് ഒരു ദിവസം പോലും നാട്ടിലേക്ക് മാറി നിന്നിട്ടില്ല.
നാട്ടിൽ പോവാത്തൊരു വ്യക്തിയെ അന്വേഷിച്ച് ഇപ്പൊ നിങ്ങളുടെ ആരുടെയും ഭാര്യ ഭർത്താവോ അല്ലോ 8 വർഷം നാട്ടിൽ വരുന്നില്ല. എന്റെ ഗവൺമെന്റ് ഫോൺ വിളിച്ചിട്ടൊന്നും ഞാൻ കണ്ടൊന്നുമില്ല. നിങ്ങൾ ആരെല്ലാം തിരക്കി ചെല്ലത്തില്ലേ, അന്വേഷിച്ച് വരുവല്ലേ? ഇല്ല ഒരു കേസ് കൊടുക്കത്തില്ലേ എന്റെ ഭർത്താവിനെ കാണുന്നില്ലെന്നും പറഞ്ഞിട്ട്? അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ആ പുള്ളിക്കാരി വരട്ടെ, ആ പുള്ളിക്കാരി വന്നിട്ട് പറയട്ടെ, മുഖം മറച്ചോ എങ്ങനെയെങ്കിലും പറയട്ടെ ഞാൻ അവരെ കണ്ടിട്ടുണ്ടെന്നോ അല്ലെ.
ഇതിൽ തന്നെ പുള്ളിക്കാരത്തി പറയുന്നത് കണ്ടില്ലേ, വീണ്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരായിട്ട് വന്ന് പറയട്ടെ, അവർ വന്ന് രംഗത്ത് വന്ന് സംസാരിക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിലാണ്. എനിക്ക് നിങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ ഒട്ടത് ചെയ്യുന്നുമില്ല. കാര്യം നിങ്ങളും നിങ്ങളുടെ മുൻ ഹസ്ബൻഡുമായിട്ട് നിങ്ങൾ ഓൾറെഡി വേറെ പിരിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിട്ട് പോവുക. പക്ഷെ അത് നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് വീണ്ടും ഇതുപോലെ വന്നിരുന്ന് വർണ്ണിക്കുവാണ്. അപ്പോഴാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. കാര്യം ഇതിപ്പോൾ ഞാൻ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻസ് എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാര്യം ബോധം വിവരം ഇല്ലാത്തവർക്ക് നമ്മൾ പറയേണ്ട കാര്യമില്ല, ആരുടെ അന്തമാവരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി കേസ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
തിരിച്ചു വെച്ച് കാണിക്കാം കേട്ടോ, ഇങ്ങനെയാകുമ്പോ കുഴപ്പമില്ല. എഴുതി കൊടുത്ത പരാതി, ആളുകളുടെ പേര്, പിന്നെ അവിടുന്ന് തന്ന റെസിപ്റ്റ് കുറച്ച് കാണിച്ചു തരാവേ. ബാക്കിയെല്ലാം കാണിക്കാമല്ലോ അല്ലേ, വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കേസ് കൊടുത്തതിൻ്റെയാണ്. പിന്നെ നമ്മൾ ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്ത ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്തത് കൊണ്ടല്ല, അതിൻ്റെ താഴെ വന്ന വൾഗറായിട്ടുള്ള കമൻസിനെ പ്രോത്സാഹിപ്പിച്ചതാണ് പ്രധാന കാരണം.
അപ്പോൾ സംഭവം എന്താണെന്ന് മനസ്സിലായോ? അതായത് നമ്മുടെയൊക്കെ വീഡിയോയുടെ താഴെ വരുന്ന കമൻസ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് പ്രത്യേകിച്ച് നമ്മളൊരു കമൻറ്റിന് ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ കമൻറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മളത് പ്രോത്സാഹിപ്പിച്ചതിൻ്റെ പേരിലാണ് പുള്ളിക്കാരത്തി കേസ് കൊടുത്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തൊരു കാര്യം ദീപ്തിക്ക് അറിയായിരിക്കും. കാര്യം ഈ യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും അറിയാം, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇതുപോലെ ഇങ്ങനെ പുതിയ പുതിയ കമൻസുകൾ വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ റീഫ്രഷ് ആയി റീഫ്രഷ് ആയി പോകണമെങ്കിൽ നമ്മളിങ്ങനെ ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് പോകും. ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് പോകുമ്പോഴാണ് പുതിയത് പുതിയതായിട്ടുള്ള റീഫ്രഷ് ചെയ്ത് നമ്മളിങ്ങനെ കാണിക്കുന്നത്. യൂട്യൂബ് സ്റ്റുഡിയോ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. സോ അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് നല്ല അറിവുണ്ട്. അപ്പം അതൊന്നും ഒരിക്കലും ഒരു പ്രോത്സാഹനമല്ല. ചിലത് കമൻറ്റ്സ് വായിക്കത്തില്ല. ചില ആൾക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കമൻസിൽ എഴുതിയിരിക്കുന്നതെന്ന് പോലും വായിക്കത്തില്ല. ചുമ്മാ ഇങ്ങനെ ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് അങ്ങ് പോത്തേ ഉള്ളൂ. ചില ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ നോക്കി കുത്തിപ്പിടിച്ച് എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെ എന്നെ പറ്റി അനാവശ്യം പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നത്. അത് മിക്ക യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്. സോ ഇതൊന്നും ഒരു പ്രോത്സാഹനമായിട്ട് നിങ്ങളിങ്ങനെ എടുത്തിട്ട് കേസ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല.
അതിന് ഹാർട്ട് കൊടുക്കുക, അതിനെ കൊണ്ട് പിൻ ചെയ്ത് വെക്കുക, ഇങ്ങനെയുള്ള കാര്യം. ഞാനിട്ട വീഡിയോയുടെ കാര്യം എടുത്ത് ഇത്തിരി സ്പീഡ് കൂട്ടി ചാനലിലിട്ടിട്ട് പിന്നെ അതിനെ അങ്ങ് പുച്ഛം തോന്നുന്നു, കളിയാക്കുന്നു, പാടുന്നു, കരയുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എൻ്റെ ചാനലിൽ എന്താണെന്നുള്ളത്.
ഇത് എല്ലാവർക്കും കേൾക്കാൻ പറ്റുമല്ലോ, അതെല്ലാവരും കേട്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളതാണല്ലോ കമന്റ് ബോക്സ്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഒരു ഇഷ്യൂ, അതായത് ഈ മുൻ ഭർത്താവിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം നിങ്ങൾ വന്നിരുന്നൊരു വീഡിയോയിൽ പറഞ്ഞ എന്താ, ഇപ്പം നിങ്ങൾ ചെയ്ത് ചെയ്ത് ഇനി കഴിവതും നിങ്ങളാരും റിയാക്ട് ചെയ്യരുത്, എൻ്റെ പേഴ്സണൽ മാറ്ററാണ്, നിങ്ങൾ ആരും വീഡിയോ ചെയ്യരുത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ വേറെ ആരെങ്കിലും വീഡിയോ ചെയ്യുമോ? ഭൂത്തക്കാര്യം ഇത്തിരി അഭിമാനമുള്ളവനാണെങ്കിൽ ഒരിക്കലും ആ വീഡിയോ ചെയ്യത്തില്ല. സോ ഇതിപ്പോൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫ് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്ന് രണ്ട് നെഗറ്റീവ് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇത്രയും അങ്ങ് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത് ഇതെന്തൊരു ആറ്റിറ്റ്യൂഡാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിന് പ്രത്യേകിച്ച് മറ്റൊരിടത്ത് ഇനി സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത തെറ്റൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്നതെങ്കിൽ ആ നന്നാക്കുന്ന കാര്യത്തില് നമ്മളെ പറയുന്നത് നിങ്ങൾ മോണറ്റൈസേഷൻ ഓഫ് ആക്കി പോയി, നിങ്ങൾ നന്നാക്കുമല്ലേ, നിങ്ങൾക്ക് പൈസ വേണ്ടല്ലോ.
നിങ്ങൾ പിന്നെ എന്തിനാണ് മോണിറ്റൈസേഷൻ ഓണാക്കുന്നത്? നിങ്ങളൊരു കുട്ടിയുടെ ഒരു കേസ്, ഒരു കുട്ടി ഗർഭിണിയായ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ, ആ കേസിൽ നിങ്ങൾ വന്നിരുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? നിങ്ങൾ എന്തിനാണെങ്കിൽ പിന്നെ മോണിറ്റൈസേഷൻ ഓണാക്കിയത്? നിങ്ങൾക്ക് ഓഫ് ആക്കിയിട്ടിട്ട് നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? നിങ്ങളെന്തോ നാടിന് നന്മ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചൊരു സാധനമല്ലായിരുന്നോ? എന്തുകൊണ്ട് അത് ഓഫ് ആക്കിയില്ല? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ തിരിച്ചും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മുട്ടുന്ന രീതിയിലിട്ട് ആയിപ്പോവും. ഞാൻ അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ഫാമിലി കാര്യങ്ങളിൽ ഞാൻ ഇടപെടുന്നില്ല, because എനിക്ക് താല്പര്യമില്ല. വളരെ പേഴ്സണലായിട്ട് വെക്കേണ്ട സാധനം പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറയുന്നതിനകത്തോട്ട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല.
ഇനിയെങ്കിലും സമ്മതിക്കും, നാല് പേരെ കുറ്റം പറഞ്ഞിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് കാശുണ്ടാക്കി ജീവിക്കുന്നതെന്നുള്ളത്.
നാല് പേരെ കുറ്റം പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നതെന്ന്. നിങ്ങൾ എന്ത് വിഷയമാണ് സമൂഹത്തിൽ വന്നിട്ടുള്ളത് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? പ്രത്യേകിച്ച് 2025 എത്രയോ ഇഷ്യൂസ് നമ്മൾ കണ്ട്, ഇതെല്ലാം ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും വന്നൊരു അഭിപ്രായം പറഞ്ഞോ? ഞങ്ങൾ പറഞ്ഞു ഇതണക്ക് കുറ്റം പറഞ്ഞിട്ടാണ് ജീവിക്കുന്നത്, ഞങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തികൾ നിങ്ങൾക്കൊന്നും പറയണ്ടേ? അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ സാധനങ്ങൾക്കൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഒന്നോ രണ്ടോ പേര് വന്നിട്ട് നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞതിനകത്താണ് പറയുന്നത് കുറ്റം പറഞ്ഞിട്ട് വിറ്റ് തിന്നുവാന്നൊക്കെയുള്ള രീതിയിൽ. നിങ്ങളപ്പോൾ സമൂഹത്തിന് എന്ത് നന്മയാണാവോ ചെയ്യുന്നത്?
നമ്മൾ കഴിക്കുന്ന ഓരോ നേരത്തെ അരിയും കാര്യങ്ങളും എല്ലാം മറ്റുള്ളവരുടെ പ്രാക്കാണെന്നുള്ളത് നിങ്ങൾ അത് സമ്മതിക്കണം, റിയാക്ഷൻ വീഡിയോക്കാർ സമ്മതിക്കണം.
നമ്മൾ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് ഇത്രയും വലിയൊരു പ്രശ്നമാണോ? ശരിക്കും എന്താണ് ഈ പുള്ളിക്കാരത്തിക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇപ്പം ഇവരുടെ ഈ ഒരു ടോണിനകത്ത് എന്തോ ഒരു അഹങ്കാരം പോലെയുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന സമയത്തൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കഷ്ടം തന്നെ എന്തായാലും.
കാരണം നിങ്ങൾ ഒരു വീഡിയോ ഒരാളുടെ അടുത്ത് നോക്കുമ്പോൾ അത്രയും എന്താണ് നെഗറ്റീവ് വീഴുന്നത്, എന്തിൽ നിന്ന് നെഗറ്റീവ് ഉണ്ടാക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷെ ഇതിലൂടെ അല്ല, ഇത് പലരും നമുക്ക് അയച്ചു തരുമ്പോഴും ഇതിൽ കിടക്കുന്ന കമന്റ് കാണുമ്പോൾ നമ്മുടെ നെഞ്ചുരുകുന്നതുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും എത്ര പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാന്ന് പറഞ്ഞാലും എത്ര ബോൾഡാന്ന് പറഞ്ഞാലും എന്താ ചില കരഞ്ഞു പോകാൻ ചില സമയത്ത് നമുക്ക് വേറെ വഴിയില്ല. അപ്പൊ ഞാൻ നമ്മുടെയൊക്കെ പ്രാക്കാണ് ഈ പല റിയാക്ഷൻ വീഡിയോകാര് മാമുണ്ണുന്നത്. ഒന്നത്.
ഒന്നും പറയാനില്ല. ശരി, അങ്ങനെ തന്നെ ഇരുത്തിക്കോട്ടെ, നിങ്ങളെ തിരുത്തുന്നില്ല. എന്തായാലും നിങ്ങളൊക്കെ തരുന്ന ദാനം കൊണ്ടാണ് നമ്മളൊക്കെ വീട്ടിൽ അരി മേടിക്കുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം തിരിച്ചു ചോദിച്ചോട്ടെ. നിങ്ങൾ ആ മുൻ ഹസ്ബൻഡിനെ പറ്റിയിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അയാളുടെ പേരും പറഞ്ഞ് നിങ്ങൾ അയാളെ വിറ്റ് അരി മേടിക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ആ ഒരു ചോദ്യത്തിന് നിങ്ങളൊന്ന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നേനെ. ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പറയുമ്പം അതുപോലെ രീതിയിൽ തന്നെയായിരിക്കും തിരിച്ച് ആൾക്കാർ പ്രതികരിക്കുന്നത്, പ്രത്യേകിച്ച് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ. സോ ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗൊക്കെ കഴിവത് ഒഴിവാക്കുക. ഒന്നോ രണ്ടോ പേര് നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞെന്നോ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞെന്നോ എന്നും പറഞ്ഞ് നിങ്ങൾ അങ്ങനെ അങ്ങ് തകർന്നു പോകുന്ന വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനമൊക്കെ നിങ്ങൾ പൂട്ടിക്കെട്ടി മിണ്ടാതെ വീട്ടിൽ ഇരിക്കുക, സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുക.
രണ്ട്, പിന്നെ നല്ലത് പറയുന്നവരും ഉണ്ട്. നല്ലത് പറഞ്ഞാൽ ഞങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി കഴിക്കാം. നല്ലത് പറയുന്നവരെ മാത്രം നമ്മൾ അംഗീകരിക്കുമെന്നൊന്നുമില്ല.
നല്ലത് പറഞ്ഞാൽ നിങ്ങളുടെ അനുഗ്രഹത്തോടെ കൂടിയിട്ട് കഴിക്കാം. എന്തോന്നടേ ഇതൊക്കെ? ഇവരെന്താണ് ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ വന്ന് കമന്റ് ഇടാം, ചെയ്തത് ശരിയാന്ന് പറയാം, ചെയ്തത് മോശമാന്ന് പറയാം. എന്റെ കമന്റ് സെക്ഷനിൽ ഇഷ്ടം പോലെ മോശം കമന്റുകൾ കിടപ്പുണ്ട്. മോശം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത മോശം കാര്യങ്ങൾ, അതിനൊന്നും പോയി ആരും റിയാക്ട് ചെയ്തിട്ടുമില്ല, വഴക്കുണ്ടാക്കിയിട്ടുമില്ല, ഞാൻ പോയി ചീത്ത വിളിച്ചിട്ടുമില്ല.
എന്തിനു ചെയ്യണം? നിങ്ങളുടെ കമന്റ് ബോക്സ് എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ട് എന്തിനാ? നിങ്ങൾക്ക് നിരന്തരമായിട്ട് മോശം കമന്റ് ഇടുന്ന ഒരു സ്ത്രീയെ പറ്റിയിട്ട് നമ്മളെല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി സംസാരിച്ചിട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ലായിരുന്നു. അന്നേരം നിങ്ങൾ നമ്മളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഇപ്പം ഒന്നോ രണ്ടോ നെഗറ്റീവ് ആരെങ്കിലും വന്ന് പറഞ്ഞതിന് നിങ്ങൾ ഇത്രയും വന്ന് റേസ് ആയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? നിങ്ങൾക്ക് നിങ്ങളോടുള്ള കുറച്ച് സ്നേഹം ഇല്ലാതാക്കി കിട്ടി ആൾക്കാരുടെ അടുത്തുനിന്നുള്ള, പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലുള്ള.
അതായത് റിയാക്ഷൻ എന്ന പേരിൽ ഒരു മനുഷ്യനെ, ഈ സ്ത്രീത്വത്തെ അപമാനിക്കുക, അറിയാത്ത കാര്യങ്ങൾ അറിയാമെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ വീടിനടുത്തുള്ള ആളാ, എൻ്റെ ബന്ധുവാ, അല്ലെ ഇന്ന ആളാ, കുടുംബത്തുള്ള ആളാന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ട മാതിരി കുറെ കഥകൾ പറഞ്ഞ് നമ്മളെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒന്നും ആവശ്യം ഇനിയില്ല.
സ്ത്രീത്വത്തെ അപമാനിച്ചു. അപ്പോൾ അതായിരിക്കും ഈ പറയുന്ന യൂട്യൂബേഴ്സിന്റെ പേരിലുള്ള case, outraging the modesty of woman. അതാണ് സംഭവം. ഇതിനകത്ത് എന്താണ് സ്ത്രീത്വത്തെ അവർ അപമാനിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഡാനിയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അവ അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിലൊന്നും വന്ന് സംസാരിച്ചിട്ടില്ല. പിന്നെ ഈ കേസ് എങ്ങനെ നിലനിൽക്കുമെന്നും എനിക്കറിയത്തില്ല. ഒരുപക്ഷെ മേ ബി ഇതൊക്കെ സ്റ്റേഷൻ ജാമ്യം വരുന്ന സാധനങ്ങളാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസുകാരെന്നെ ചെക്ക് ചെയ്യും ഇതിനകത്ത് എന്തെങ്കിലും അസഭ്യമായിട്ടുള്ള രീതിയിലുള്ള സംസാരമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തമ്പ്നെയിലോ ഒക്കെ ഉണ്ടോ എന്ന് പോലീസുകാരെ തന്നെ ചെക്ക് ചെയ്യട്ടെ, അവർ തന്നെ പറയട്ടെ.
എന്തായാലും ദീപ്തി അടുത്ത് ഒരു കാര്യം പറയാനുള്ളൂ, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നിടത്തോളം കാലം ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പകുതി കാരണക്കാരി നിങ്ങൾ തന്നെയാണ്. അപ്പോൾ സ്വന്തം കാര്യങ്ങൾ വീട്ടിൽ തന്നെ വെക്കുക, അതായത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അത് പബ്ലിക്കിൻ്റെ ഇടയിൽ വന്നിരുന്ന് പറയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.